മാധ്യമങ്ങളിലെ സ്ത്രീ എന്ന വിഷയത്തെ അപഗ്രഥിച്ച് ഇവിടെ നടത്തിയ എല്ലാ കാര്യങ്ങളും കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ചുരുങ്ങിയ തോതിൽ മാത്രം പത്രപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്. ഉപജീവനത്തിന് വേണ്ടി ഒരു എന്താ എഡിറ്റോറിയൽ എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ അല്ല ഞാൻ പ്രവർത്തിക്കുന്നത്, ഒരു പത്രത്തിൽ പ്രവർത്തിക്കുന്ന എളിയ വ്യക്തിയാണ് എന്നുള്ളത്. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയാൻ ആഗ്രഹിച്ചത്. എന്റെ പത്രപ്രവർത്തക ഒരു സുഹൃത്ത് ഒരു ദിവസം എന്നെ വിളിക്കുകയുണ്ടായി. പെരുമ്പാവൂരിൽ നടത്തുന്ന ഒരു വസ്ത്രശാലയിൽ കുട്ടികൾ ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് ചെല്ലുമ്പോൾ, ജീൻസ്, ചുരിദാർ, ടോപ്പ് അങ്ങനത്തെ വസ്ത്രങ്ങൾ വാങ്ങിക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വെബ് ക്യാമറ വെച്ച് നമുക്ക് നമുക്കറിയാം വസ്ത്രക്കടയിൽ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട്. നമുക്ക് മാറി നമുക്ക് പാകമാണോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുള്ള ധാരാളം കടകളുണ്ട്. അപ്പൊ ആ കടകളിൽ ഒരു കടയിൽ വെബ് ക്യാമറ വെച്ച് ഇങ്ങനെ കുട്ടികൾ ഡ്രസ്സ് തനിക്ക് സ്യൂട്ടാണോ മാച്ചാണോ എന്നറിയുന്നതിന് വേണ്ടി ആ മുറിയിൽ കയറി മാ വസ്ത്രം മാറുന്നതിനിടയിൽ ഇവരുടെ നഗ്നത പിടിക്കുന്നതായിട്ട് അറിവ് കിട്ടി. ഇങ്ങനെ പല സ്ഥലങ്ങളിലും സംഭവിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം ആ സുഹൃത്തിന്റെ അടുത്ത് രണ്ട് മൂന്ന് സംഭവങ്ങൾ പറയുകയാണ്. എന്നിട്ട് ഇതിനെ സംബന്ധിക്കുന്ന ഒരു വാർത്തയോ ലേഖനമോ എന്തെങ്കിലും കൊടുക്കാമോ എന്നായിരുന്നു എന്നോട് ചോദിച്ചത്. ഇതൊരു പുരുഷ പത്രപ്രവർത്തക സുഹൃത്തായിരുന്നു. അപ്പൊ സ്ത്രീകൾ മാധ്യമങ്ങളെയും മാധ്യമങ്ങൾ സ്ത്രീകളെയും ഇങ്ങനെ രണ്ട് രീതിയിലാണ് അതിനെ കാണേണ്ടത്. അപ്പൊ ഇപ്രകാരം സംഭവിക്കുന്ന ഒരു കടയെ പുറത്തു കൊണ്ടുവരണം എന്നുണ്ടെങ്കിലും നിയമത്തിന്റെ പക്ഷത്ത് കൊണ്ടുവരണം എന്നുണ്ടെങ്കിലും ചില ചിലപ്പോഴെങ്കിലും ഒക്കെ സാങ്കേതികമായിട്ട് പത്രങ്ങളെ നമുക്ക് ആശ്രയിക്കേണ്ടി വരാറുണ്ട്. പത്രങ്ങളിൽ പറയുന്നതോ ചാനലുകളിൽ കാണിക്കുന്നതോ ഒക്കെ ഭാവനയൊന്നുമില്ല എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. കാരണം ഞാൻ പ്രവർത്തിക്കുന്ന ഒരു തൊഴിൽ ഭാഗമായിട്ട് മാത്രമാണ്. മറ്റുള്ള നീതി മറ്റുള്ള കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ നമുക്കും അവരോട് നിഷേധമായ അവസ്ഥകളും ജീവിതത്തിൽ പലതും കാണാനുണ്ടാകും. ഇന്ന് ശ്രീദേവി മാഡം ഇവിടെ പറഞ്ഞ മഞ്ജു എന്ന് പറയുന്ന ആ കയ്യെ മുറിച്ചു മാറ്റിയ സ്ത്രീയെ ഇന്നു രാവിലെ ഏഷ്യാനെറ്റ് പ്ലസിൽ ഷീല, നടി ഷീല ഇന്റർവ്യൂ ചെയ്യുന്നത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ആ ഇന്റർവ്യൂ ചെയ്യുന്ന ചാനലിൽ ഇന്റർവ്യൂ ചെയ്യുകയാണ് അവരുടെ ജീവിത കഥ. ഞാൻ സ്ത്രീ എന്ന് പറഞ്ഞ് അവർ അവരുടെ ജീവിത ദുഃഖങ്ങൾ പറയുകയാണ്. അപ്പൊ അവരുടെ കയ്യ് ഭർത്താവ് കഞ്ചാവ്, ഞാൻ മുഴുവൻ അത്ര ശ്രദ്ധിച്ച് കേൾക്കാൻ എനിക്ക് സാധിച്ചില്ല, പക്ഷെ കഞ്ചാവ് വലിക്കുന്ന ഒരാളായിരുന്നു എന്നും അവരതിന്റെ പുറത്താണ് ഭർത്താവ് കയ്യ് വെളുപ്പിന് അഞ്ചരയ്ക്ക് അവിടെ അവർ തമ്മിലുണ്ടായ എന്തോ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ കൈ വെട്ടി മാറ്റുകയും ഈ കൈ ഇനി ആസ്പത്രിയിൽ പോയി വച്ച് പിടിപ്പിക്കരുത് എന്ന ഉദ്ദേശത്തോടു കൂടി മുറിച്ചു മാറ്റിയ കയ്യ് ഈ ഭർത്താവ് വേറെ എവിടേക്കോ എടുത്തുകൊണ്ടുപോയി കാലുകൊണ്ട് ചതച്ചരച്ചു എന്നൊക്കെ അവര് ആ വേദനയോടുകൂടി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ ആരും എതിർത്തില്ലേ എന്ന് ഷീല ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് അവന്റെ മറ്റുള്ള വിശദാംശങ്ങൾ വന്നപ്പോൾ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സാഹചര്യത്തിൽ ഈ ഭർത്താവിന്റെ അമ്മ, അതായത് മഞ്ജുവിന്റെ അമ്മായി അമ്മ, ഇവരെ സ്വന്തം വീട്ടിൽ ഒളിപ്പിച്ചു നിർത്തിയിട്ട് താക്കോല് പൂട്ടി അയാൾ അവിടെ ഇല്ല എന്ന് പറഞ്ഞ് പുറത്ത് ഇറങ്ങി വരികയായിരുന്നു ചെയ്തത് എന്നാണ് പറഞ്ഞത്. പിന്നെ നാട്ടുകാരുടെയും മറ്റു ഇടപെടലിലൂടെയാണ് അയാളെ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ അതും ഒരു സ്ത്രീയാണ്. ഈ കൈ മുറിഞ്ഞു വന്ന മഞ്ജു എന്ന് പറയുന്നതും സ്ത്രീയാണ്, ആ അമ്മായിയമ്മ എന്ന് പറയുന്ന കഥാപാത്രവും സ്ത്രീയാണ്. അപ്പൊ മാധ്യമങ്ങളിലെ സ്ത്രീ എന്ന് മാറ്റി നിർത്തിയാൽ ജീവിതത്തിലെ സ്ത്രീ എപ്പോൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണ് നിൽക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു ചോദ്യമായി വരുന്നത്. മാധ്യമങ്ങളിലെ സ്ത്രീ എന്ന് പറയുന്നത് പലപ്പോഴും ജീവിതങ്ങളിലെ സ്ത്രീ തന്നെയാണ്. നമുക്കറിയാം, നമ്മൾ റിയാലിറ്റി ഷോയെ കുറിച്ചൊക്കെ പറയുകയുണ്ടായി. ഈ റിയാലിറ്റി ഷോയിലൊക്കെ തന്നെ ആർഭാടപൂർവം നമ്മൾ മക്കളെ നമ്മൾ കുട്ടിക്കാലത്ത് തന്നെ ഇപ്പോൾ പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ താല്പര്യം ഈ പാട്ട് പഠിപ്പിച്ച് അതിൽ പാടി നന്നായി വന്നാൽ ചിലപ്പോൾ പെൺകുട്ടി ഒരുപാട് കാലം കൊണ്ട് കഷ്ടപ്പെട്ട് പഠിച്ച് വലുതായി ഒരു ഉദ്യോഗം സമ്പാദിച്ച് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ തുക, ശ്രീനിവാസന്റെ ഒരു സിനിമ തന്നെ ഉണ്ടായിരുന്നു അതിനെ സംബന്ധിക്കുന്നത്. അപ്പൊ ആ തുക ഒരു കോടിയൊക്കെയാണ് ഇവർക്ക് കിട്ടുന്നത്. ജീവിതകാലം മുഴുവൻ മാതാപിതാക്കൾ അധ്വാനിച്ചാൽ കിട്ടുന്നതിനേക്കാൾ കൂടുതലായിട്ടുള്ള സമ്മാനങ്ങൾ തങ്ങളുടെ മക്കൾ തന്നെ കൊണ്ടുവരും എന്നുള്ള ഒരു വിചാരം ഈ മാതാപിതാക്കളുടെ അടുത്തു തന്നെ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. എത്ര കുട്ടികൾക്കാണ് ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്ക് വരെ മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്ത് എസ് എം എസും അശ്ലീല സന്ദേശങ്ങളും ഒക്കെ വന്ന് വഴിതെറ്റിപ്പോകുന്ന സംഭവങ്ങള് നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട്. എറണാകുളത്ത് തന്നെ ക്ലാസ്സിലേക്ക് പോയ കുട്ടികൾ ഓട്ടോറിക്ഷയിൽ യൂണിഫോമിൽ പോയി അവിടെ പിന്നീട് ഒരു സ്ഥലത്ത് ചെന്ന് വസ്ത്രം മാറി തെറ്റായ രീതിയിലുള്ള ജീവിതം നയിച്ച് തിരിച്ച് യൂണിഫോം ധരിച്ച് വീട്ടിലേക്ക് വരുന്ന സംഭവങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുവാനും മാധ്യമങ്ങൾക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ മാധ്യമത്തെ ഇതായി പറയുന്നതല്ല. നമ്മൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യകളായാലും ഈശ്വരാനുഗ്രഹമായാലും അതിനെ ഏതു രീതിയിലാണ് ഉപയോഗിക്കുന്നത് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മുടെ ജീവിതം മുന്നോട്ടേക്ക് പോകുന്നത്. ത്യാജ്യഗ്രാഹ്യ വിവേചക ബുദ്ധി എന്ന് തന്നെയാണ് മലയാളത്തിൽ അതിനെ പറയുന്നത്. എടുക്കേണ്ടതിനെ എടുക്കാനും തള്ളേണ്ടതിനെ തള്ളാനുമുള്ള ആ ഒരു മനോധൈര്യം നമ്മൾ കുട്ടികൾക്ക് ആണ് ഏറ്റവും കൂടുതൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൊടുക്കേണ്ടത്. ഇവിടെ സ്ത്രീപീഡന കാര്യങ്ങൾ കേസുകളുടെ എണ്ണം പറയുന്നുണ്ട്. ഓരോ സ്ത്രീ പീഡനം നടന്നിട്ടും ആ സ്ത്രീ പീഡനം ഇല്ലാതെയാകുന്നില്ല. ഇപ്പോഴും പതിനെട്ട് വയസ്സ് തികയാത്ത ഒരു പെൺകുട്ടിയുടെ കഥ വന്നുകൊണ്ടിരിക്കുകയാണ്.
കളമശ്ശേരി ഭാഗത്തായി നിങ്ങൾ നമ്മൾ വായിക്കുന്നതാണ്. അപ്പൊ ഓരോ സൂര്യനെല്ലി കേസും ഓരോ കേസ് ഉണ്ടാകുമ്പോഴും ഇനിയൊരു കേസ് ഉണ്ടാകരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് പ്രവർത്തിക്കാനും മറ്റുള്ള ആ മേഖലകളിലേക്ക് പോവാതിരിക്കാനുമുള്ള തടയിടാൻ എന്താണ് വഴി എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് സിനിമയാണ്, സീരിയലാണ്. ജീവിതം എന്ന് പറയുന്ന വളരെ വലുതായ തെറ്റായ ഒരു ധാരണ മനുഷ്യ മനസ്സുകളിൽ ഉടലെടുത്തിട്ടുണ്ട്. താരവിവാഹങ്ങളൊക്കെ കാണുമ്പോൾ അവർ വിചാരിക്കുന്നു താരവിവാഹം പോലെ ആയിരിക്കണം തങ്ങളുടെ വിവാഹം എന്നൊക്കെ പെൺകുട്ടികൾ ഇങ്ങനെ മോഹത്തോടു കൂടി ചിന്തിക്കുകയാണ്. ഈ താരവിവാഹത്തിന് പിന്നീട് സംഭവിക്കുന്ന പരിസമാപ്തി, അവരൊക്കെ എത്ര പേരിൽ നമുക്ക് അധിഷ്ഠിതമായിട്ടിരിക്കുന്ന കുടുംബജീവിതത്തിന്റെ സ്വസ്ഥതയും സമാധാനത്തോടു കൂടിയും ഈ കുടുംബങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ചുകൂടി നമ്മൾ ഇതിനോടൊപ്പം, ഈ ആർഭാടത്തിനോടൊപ്പം ചേർന്ന് ചിന്തിക്കേണ്ടതുണ്ട്. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭരണം എന്ന് പറയുന്നത് ആഭരണം എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. സ്വർണത്തിന്റെ വില എങ്ങും നിൽക്കാതെ പോകുമ്പോഴും സ്വർണ്ണക്കടയിലൊക്കെ തിരക്കു തന്നെയാണ്. അവിടെയും സ്ത്രീകൾ തന്നെയാണ് കൂടുതലും പോകുന്നത്. സ്ത്രീ ആർഭാടമായിട്ട് സ്ത്രീധനം കൊടുക്കുന്ന നൂറ്റൊന്ന് പവനെങ്കിലും ഇല്ലാതെ വന്നാൽ അത് വേദനയാണ് അല്ലെങ്കിൽ മോശമാണ് എന്നൊക്കെ ചിന്തിക്കുകയും പെൺകുട്ടികൾ തങ്ങൾക്ക് അത്രയും ആഭരണം വേണമെന്ന് ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളിടത്ത് മൂല്യവത്തായ ഒരു സ്വഭാവ ഗുണം പുരുഷന്മാരിലായിക്കോട്ടെ പെൺകുട്ടികളിലായിക്കോട്ടെ വളർത്തി വരു കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കണം. ഈ മാധ്യമങ്ങളിൽ തന്നെ പ്രതിസന്ധിയിൽ തളരാതെ ജീവിതത്തെ പ്രശ്നപരിഹ പ്രശ്നങ്ങളോടുകൂടി കണ്ട് അത് വന്ന് അതിജീവിച്ച് മുന്നോട്ട് വന്ന എത്രയോ സംഭവങ്ങളുണ്ട്. നേരത്തെ പറഞ്ഞ മാതിരി വാർത്ത പോലെയുള്ള കാര്യങ്ങൾ സ്ത്രീകൾ ശ്രദ്ധിക്കാതെ ആ ആദി പരാശക്തി എന്ന് പറയുന്ന ഒരു സീരിയലിനെ കുറിച്ച് പറഞ്ഞപ്പോ ഒരു പുരുഷ സുഹൃത്ത് എന്നോട് പറയുണ്ടായി, അതിനെ മാറ്റി വിളിക്കേണ്ട അവസ്ഥയായി കുടുംബങ്ങളിലൊക്കെ എല്ലാവരും ഇതൊക്കെ കണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ വിചാരിച്ചു അതൊരു ആദി പരാശക്തിയായി മാറിയിട്ടുണ്ട് എന്നെന്നോട് ഒരു സുഹൃത്ത് പറയുകയുണ്ടായി. അത് പരാശക്തിയെ കുറിച്ച് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കഥ മാറി പലതും കാണിച്ചു, അതൊരു പരാശക്തിയായി മാറി എന്നാണ് പറയുകയുണ്ടായി. അപ്പൊ മാധ്യമങ്ങൾ എന്ത് നമുക്ക് ഇവിടെയുള്ള ആധുനികമായ സാങ്കേതിക വിദ്യകൾ വിരൽ തുമ്പിൽ അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയെന്തു കണ്ടു. എല്ലാ കഥകളും കണ്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇന്നലെ ടി വി വെച്ചപ്പോൾ സ്ത്രീ പീഡനത്തിന് സ്ത്രീ ഭർത്താക്കന്മാരുടെ സംഘടന ആരംഭിച്ചിരിക്കുന്നു. സ്ത്രീകളാൽ പീഡിപ്പിക്കപ്പെടുന്ന ഭർത്താക്കന്മാരുടെ സംഘടന, അതും മാധ്യമങ്ങളിലൂടെ തന്നെയാണ് കണ്ടത്. അപ്പൊ സ്ത്രീ സ്ത്രീയായി നിന്നുകൊണ്ട് തന്നെ തന്റേതായ അസ്തിത്വം സ്ഥാപിച്ചുകൊണ്ട് തന്നെ സ്വന്തം മക്കളെ നേരായ വഴിയിൽ, എനിക്ക് ഒരു അമ്മയെ അറിയാം, ആ അമ്മ കുട്ടികളുടെ അടുത്ത് ഡയറി വെച്ചിട്ടുണ്ടാവും. അമ്മയും മക്കളും തമ്മില് വളരെ അധികം വിശ്വസ്തമാണ്. ഈ ഡയറി ആരും കാണുന്നില്ല എന്ന് ഈ കുട്ടികൾക്ക് ഉത്തമ ബോധ്യം കൊടുത്ത് അതാത് ദിവസം ക്ലാസ്സിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അവരെ സംസാരിക്കുന്ന ആളുകൾ എല്ലാ അനുഭവങ്ങളും അവരോട് എഴുതി വെക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞ് അവരെ കൊണ്ട് വെപ്പിക്കുക, അവരെ കൊണ്ട് തന്നെ പൂട്ടിവെച്ച് പോകുന്ന ഒരമ്മ. ആ അമ്മ പക്ഷേ അവർ വെക്കുന്ന ടേബിളിന് ഒരു സ്പെയർ കീ ഉപയോഗിക്കുമായിരുന്നു. അതിവരെ അറിയിക്കാതെയാണ് ആ സ്പെയർ കീ ഉപയോഗിക്കുന്നത്. എന്നിട്ട് എല്ലാ ദിവസവും ഇവർ ക്ലാസ്സിൽ പോയിരിക്കുന്ന സമയത്ത് ഈ അമ്മ ഇവരുടെ ഡയറി എടുത്ത് വായിച്ച് കുട്ടികൾ എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങൾ കണ്ട് ഞെട്ടിയ കാര്യങ്ങളും അവരുടെ ഭാവനയും എല്ലാ സംഭവങ്ങളും അവർ മനസ്സിലാക്കി എന്ന് പറയുകയുണ്ടായി. അപ്പൊ ആ ഡയറി ഉപയോഗിച്ചിട്ട് അവർ പറയാ, അവരെ അമ്മ മക്കളേതു വഴിക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് വ്യക്തമായിട്ട് ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യുന്ന ഒരു അമ്മയാണ്. തുറന്നു പറയുവാനുള്ള സ്വാതന്ത്ര്യം കുടുംബങ്ങളിൽ ഇല്ല എന്നുള്ളതാണ് ഇന്നത്തെ ഒരു പ്രശ്നമായിട്ട് വരുന്നത്. പഴയകാലത്തെ കുട്ടികളൊക്കെ ബസ്സിലും മറ്റും കയറുമ്പോൾ അവർ ഐൻസ്റ്റീനെ കുറിച്ചും അരിസ്റ്റോട്ടലിനെ കുറിച്ചൊക്കെയാണ് പരീക്ഷ എഴുതാൻ പോകുമ്പോഴൊക്കെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നതൊക്കെ. അപ്പൊ അന്ന് വരാവുന്ന ചോദ്യങ്ങൾ പ്രധാനപ്പെട്ട ചോദ്യങ്ങളെ കുറിച്ചൊക്കെ ആയിരിക്കും. ഇന്ന് അങ്ങനെയൊന്നല്ല. ഇന്ന് എന്താണ് ഓരോ ഓരോരുത്തരും സ്വയംവരം പോലെയുള്ള വിവാഹമൊക്കെ സ്വയംവരം നടത്തിയൊക്കെ തെരഞ്ഞെടുക്കുന്നതിനെ കുറിച്ച് അവൾ ആരെയായിരിക്കും ഇന്ന് വിവാഹം കഴിക്കാൻ സാധ്യത, അല്ലെങ്കിൽ ഇവിടെ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ള മാധ്യമത്തിലെ ഉത്കണ്ഠ നിറഞ്ഞ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ അമ്മയും അമ്മായിയമ്മ പോരും ഒക്കെയുള്ള സീരിയലുകളുണ്ട്. അതൊക്കെ ആരാണ് കൂടുതൽ കാണുന്നത്? സ്ത്രീ കണ്ണീര് മാത്രമാണ് എന്ന് ചിത്രീകരിക്കുന്നത് ഈ കാണുന്ന പ്രേക്ഷകരുടെ മനോഭാവം മനസ്സിലാക്കി അവരാഗ്രഹിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാൻ ശ്രദ്ധാപൂർവം വീക്ഷിച്ച് മാറി നിൽക്കുന്ന ബുദ്ധി, നമ്മളെക്കാൾ ബുദ്ധിയുള്ള സാധാരണക്കാരുടെ മസ്തിഷ്കത്തെ പ്രക്ഷാളനം ചെയ്ത് അവരെ മാറ്റിമറിക്കാൻ കഴിവുള്ള മറ്റൊരു ഹിഡൻ അജണ്ടയുമായി പ്രവർത്തിക്കുന്ന വേറൊരു സമൂഹം ഉണ്ട് എന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. നമ്മള് പരസ്യം എന്നാണ് പറയുന്നത്. പരസ്യത്തിലൂടെ നമ്മൾ വരുന്നത്. നമ്മൾ രഹസ്യമാക്കി വെക്കാൻ ആഗ്രഹിക്കുന്ന ആഗ്രഹിച്ചിരുന്ന എല്ലാ കാര്യങ്ങളെയും ഇപ്പോൾ പരസ്യമാക്കുകയാണ് എന്നുള്ളതാണ്. ശ്രീദേവി മാഡം വ്യക്തമായി പറഞ്ഞു, മാറുമറയ്ക്കാൻ വേണ്ടി സമരം ചെയ്ത് അവകാശം നേടിയെടുത്ത അതിന്റെ വാർഷികം നടക്കുകയാണ്. ഇന്നലെ ഇപ്പൊ ഒരു പ്രോഗ്രാം വാർത്ത കേട്ടപ്പോ കണ്ടു, അവിടുത്തെ ഒരു പരിപാടി, ചാന്നാർ അവിടെ ഒരു പരിപാടി നടക്കുകയാണ് ഇതിന്റെ വാർഷിക ഇത്രാം വർഷമൊക്കെ ആയിട്ട്. പക്ഷെ അങ്ങനെ അവകാശം നേടിയെടുത്ത സ്ത്രീകൾ തന്നെയാണ് വിവിധങ്ങളായ ഒരു സ്ത്രീയുമായി യാതൊരുവിധ ബന്ധമില്ലാത്ത പരസ്യങ്ങളിൽ പോലും സ്ത്രീകളാണ് മോഡലായിട്ട് വരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ തന്നെ ഒരു സുഹൃത്ത് എന്നെ വിളി എന്നെ ഒരു ദിവസം വിളിക്കുകയുണ്ടായി. ഈ ഇവിടെ ഫാഷൻ ഷോ എറണാകുളത്ത് നടന്നപ്പോൾ കോടതിയെ പോകുന്ന അതിനെതിരെ തർക്കിക്കുന്നതിന് വേണ്ടി കോടതിയിൽ പോകുന്നതിന് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നുണ്ട്, പ്രേമയ്ക്കൊന്ന് അവിടെ വന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചു വിളിക്കുകയുണ്ടായി. എന്റെ ചെറിയ ശാരീരികമായ ചെറിയ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് എനിക്കന്ന് വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് ഞാൻ എന്റെ വേറൊരു സുഹൃത്തിനെ വിളിച്ചു നോക്കി. ഉടനെ ആ സുഹൃത്ത് പറഞ്ഞത്, എന്തിനാണ് പ്രേമ അവ ആ വക കാര്യങ്ങളെയൊക്കെ എതിർക്കാനായിട്ട് പോകുന്നത്?
അത് സ്ത്രീകളുടെ വസ്ത്രത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ മാത്രമല്ലല്ലോ അവിടെ നടക്കുന്നത്. പേഴ്സണാലിറ്റിയെ സംബന്ധിക്കുന്ന, ബുദ്ധിയെ സംബന്ധിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് മറ്റു രീതിയിൽ നടക്കുന്നത്. അതുകൊണ്ട് എന്തിനാണ് അതിനെ എതിർക്കുന്നത് എന്ന് ഒരു മറ്റൊരു പത്രപ്രവർത്തക സുഹൃത്ത് തന്നെ എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പോ മനുഷ്യ മനസ്സുകളുടെ മനോഭാവങ്ങളുടെ വ്യത്യാസം അവിടെ തന്നെ ഉണ്ട്. അപ്പൊ ഫാഷൻ ഷോ കാണാനായിട്ട് ആഗ്രഹമുള്ള ഒരു വിഭാഗം ഈ സമൂഹത്തിൽ തന്നെ ഉണ്ട്. അതിനുവേണ്ടി തയ്യാറാകുന്ന ആളുകൾ ഇവിടെയുണ്ട്. അതിനുവേണ്ടി ഒരുക്കിക്കൊണ്ടു പോകാൻ തയ്യാറായ മാതാപിതാക്കളും അതിനാനുപാതികമായ വസ്ത്രം വാങ്ങിക്കൊടുക്കുന്ന അച്ഛനമ്മമാരും ഇവിടെയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ ഇന്ന് ചാക്കുകൊണ്ട് വസ്ത്രം ധരിച്ചൊരു ഫാഷനായിരുന്നു ഇന്നത്തെ പത്രത്തിലുണ്ടായിരുന്നത്. അപ്പൊ അത് വാങ്ങി അത് ധരിച്ചുകൊണ്ട് നീ ഒരു ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്തുകൊള്ളൂ എന്ന് അനി ആവശ്യപ്പെട്ടുകൊണ്ട് കൂടെ അച്ഛന്മാർ കൂടെ പോകുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തെയും നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമില്ല. അപ്പൊ മക്കളെ കുറിച്ചുള്ള സാംസ്കാരികമായ ഒരു അവബോധം സമയമായി എന്നുള്ളതാണ്. മക്കളെ കുറിച്ചുള്ള സാംസ്കാരികമായ ഒരു അവബോധം മൂല്യവത്താണ്. കുട്ടികളുടെ പ്രായത്തിന് അനുസരിച്ചുള്ള ആവശ്യങ്ങൾ അറി കണ്ടറിഞ്ഞ് അവർക്ക് നൽകുക എന്ന് പറയുന്ന ഒരു മാധ്യമ ആശയവിനിമയമാണ് മാധ്യമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. രണ്ടു പേർക്കിടയിലുള്ള മീഡിയേറ്റർ എന്നുള്ള അവസ്ഥയാണ്. ഈ മാതാപിതാക്കളും കുട്ടികളും തമ്മിലുള്ള ആശയവിനിമയങ്ങളുടെ ഉപാധിയുടെ ഗുണങ്ങളെയും ദോഷങ്ങളെയും തിരിച്ചറിഞ്ഞ് അവയ്ക്ക് ആവശ്യമായത് മാത്രം, ഏറ്റവും കൂടുതൽ ആവശ്യമായത് മാത്രം തെരഞ്ഞെടുത്ത് നൽകാനുള്ള ബുദ്ധിയുള്ള സ്ത്രീജനങ്ങൾ, അതിന് പ്രായം വേണ്ട എന്നുള്ളതാണ് എന്റെ കാഴ്ചപ്പാട്. ബുദ്ധിയുള്ള സ്ത്രീജനങ്ങളുടെ ഒരു കൂട്ടായ്മ ഉരുത്തിരിയുകയും ശക്തമായിട്ട് എതിർക്കേണ്ടതിനെ എതിർത്ത് നമുക്ക് നമ്മുടേതായ അസ്തിത്വവും ഐശ്വര്യവും പുനഃസ്ഥാപിക്കുവാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
മാധ്യമത്തിലെ സ്ത്രീ എന്നുള്ളതാണ് ഇന്നത്തെ സെമിനാറിന്റെ ചർച്ചാ വിഷയമായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് മാധ്യമം സ്ത്രീയും തമ്മിൽ കെട്ടിഘടിപ്പിച്ചുകൊണ്ട് ഈ തലക്കെട്ട് ഇട്ടത് രൂപീകരിച്ചിട്ടുള്ളത് എന്നത് തന്നെ ഇവിടെയുള്ള മുൻ പ്രസംഗങ്ങളിലൂടെ നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാകാം. ഒരു ഭാഗത്ത് നോക്കുമ്പോൾ മാധ്യമങ്ങളാണ് സ്ത്രീയുടെ വളർച്ചയെങ്കിൽ മറുഭാഗത്ത് നോക്കുമ്പോൾ മാധ്യമങ്ങൾ തന്നെയാണ് സ്ത്രീയുടെ തകർച്ചയ്ക്കും കാരണം എന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പണക്കൊഴുപ്പിന്റെയും ഭ്രമാത്മകമായ ഒരു തരം പ്രചാരണത്തിന്റെയും പിൻബലത്തിൽ സമൂഹത്തിന്റെ മൂല്യസങ്കല്പങ്ങളെയെല്ലാം തകിടം മറിക്കുവാനും സ്വാർത്ഥലാഭം മാത്രം ലാക്കാക്കിയുള്ള ഒരു കമ്പോള വ്യവസ്ഥ ഇവിടെ സ്ഥാപിച്ചെടുക്കാനുമാണ് മുതലാളിത്ത ശക്തികൾ സ്ത്രീയെ ലാക്കാക്കിക്കൊണ്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. സ്ത്രീകളെ ഓരത്തെ ഏതെങ്കിലും ഒരോരത്തേക്ക് എത്തിക്കുന്നതിന് മാധ്യമങ്ങൾ പല തന്ത്രയിൽ ആവിഷ്കരിച്ചതായും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സ്ത്രീ മാധ്യമ പ്രവർത്തന രംഗത്ത് നിന്ന് തന്നെ, ആ രംഗം പ്രവർത്തന മേഖലയിൽ നിന്ന് തന്നെ നിഷ്കാസനം ചെയ്യപ്പെടുന്നു. ദൃശ്യശ്രാവ്യ മാധ്യമ രംഗത്ത് നമുക്ക് കാണാം, സ്ത്രീ പരിപാടികൾ രൂപപ്പെടുത്തുന്നത് പോലും തൊണ്ണൂറ്റൊമ്പത് ശതമാനം പുരുഷ കേന്ദ്രീകൃതമാണ്. സ്ത്രീ ശാക്തീകരണവും സ്ത്രീ വിമോചനവുമായ ചിന്തകൾ വ്യാപകമായി കൊണ്ടിരിക്കുന്നു. വനിതാ വിമോചന വകുപ്പുകളും താളുകളും എങ്ങും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, ദിനംതോറും അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ നിന്നും അപ്പുറേക്കെത്തി അൻപത് ശതമാനം വരെയും സംവരണ ബില്ലിൽ സ്ഥാനം കിട്ടാം എന്നിടത്ത് വരെ സ്ത്രീ പ്രാതിനിധ്യം, വനിതാ പ്രാതിനിധ്യം എത്തി നിൽക്കുന്നു. പക്ഷേ പെണ്ണിന്റെ ചിന്തയും ബുദ്ധിയും കർമ്മ പ്രതിബദ്ധതയും കാലഘട്ടത്തിന് അനിവാര്യമാണെന്ന് യഥാർത്ഥത്തിൽ സമൂഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പക്ഷേ മറുവശത്ത് നോക്കുമ്പോൾ, മറുഭാഗത്ത് അവളെ വീക്ഷിക്കുമ്പോൾ, അവളെ മാധ്യമങ്ങളുടെ ഇരയാക്കിക്കൊണ്ട് അവളുടെ പച്ചമാംസം സമൂഹത്തിന് മുന്നിൽ യഥാർത്ഥത്തിൽ കടിച്ചു ചീറുന്നതിന്റെ യാഥാർത്ഥ്യങ്ങളാണ് ശ്രീദേവി ടീച്ചറും തൊട്ടുമുമ്പ് സംസാരിച്ച മാധ്യമ പ്രവർത്തകയുമൊക്കെ നമ്മോട് സംവദിച്ചത്. യഥാർത്ഥത്തിൽ സ്ത്രീയുടെ സ്വത്വം എന്നതിനെ മാധ്യമങ്ങൾ എത്രമാത്രം വികലമാക്കാമോ അതിനെ പലതരത്തിൽ വികലമാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീ എന്ന് പറയുന്നതിനെ നമുക്കറിയാം, പത്രമാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നതിൽ മുസ്ത്രീ സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരു പർദ്ദകളിൽ അഭയം പ്രാപിച്ച വികാര വിചാര ബുദ്ധിയില്ലാത്ത ഒരു സാധനമായുള്ള കാർട്ടൂൺ ചിത്രങ്ങളാണ് പല പത്രത്താളുകളിലൂടെയും പല തരത്തിലുള്ള മാധ്യമ പ്രസിദ്ധീകരണങ്ങളിലൂടെയും നമ്മുടെ മുമ്പിൽ കണ്ടുകിട്ടുന്നത്. അടുക്കളയുടെ അകത്തളങ്ങൾ ഭേദിച്ച് സ്ത്രീത്വം ഇന്ന് പ്രാപഞ്ചിക ഗവേഷണ മേഖലകളിൽ വരെ കരുത്താർജിച്ചിരിക്കുന്നു. ശാസ്ത്ര സംഗീതത്തിൽ ഉന്നത സ്ഥാനത്തെത്തിയ കാസർകോട്ടുകാരി ഷാഹിദയും പ്രപഞ്ച പ്രാപഞ്ചിക ഗവേഷണ പഠന നിരീക്ഷണങ്ങളിൽ മുൻതൂക്കം നിന്നുകൊണ്ട് ബഹിരാകാശ കേന്ദ്രം വരെ എത്തി, ബഹിരാകാശ സഞ്ചാരം വരെ എത്തിയ പഠനം നടത്തിയ ബുദ്ധിശാലിയായ ഹനാനെ എന്ന പത്താം ക്ലാസ്സുകാരിയായ കൊച്ചുകുട്ടിയും ഇന്ന് പത്രത്താളുകളിൽ അന്യമായി മാറുന്നു. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അവരുടെ പത്രം ഫോട്ടോയും അവരുടെ റിപ്പോയും പ്രസിദ്ധീകരിച്ചെങ്കിൽ പിന്നെ അതിനെ അട്ടിമറിച്ചുകൊണ്ടുള്ള പ്രചാരണ പ്രസിദ്ധീകരണങ്ങളാണ്, വാർത്തകളാണ് നമ്മുടെ മുമ്പിൽ കടന്നു വരുന്നത്. ഇങ്ങനെ സ്ത്രീയുടെ സ്വത്വം എന്ന് പറയുന്നതിനെ യഥാർത്ഥത്തിൽ മാധ്യമങ്ങൾ ഒരു ഭാഗത്ത് തിരിച്ചു വെക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഏതേത് മേഖലകളിലേക്ക് ധീരമായ ചുവടുവെപ്പുകൾ നടത്തുമ്പോഴും സ്ത്രീത്വം തിരിച്ചറിയുമ്പോഴും അതിനെ തിരിച്ചറിയുന്നതിലെ സാമൂഹ്യ സുരക്ഷിതത്വത്തെ പരാജയം ഒരു ചോദ്യചിഹ്നമായി ഒരു ഭാഗത്ത് അവശേഷിക്കുന്നെന്നാണ് ഇതുകൊണ്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. പെൺകരങ്ങളുടെ കരുത്തും ബുദ്ധിയുടെ വ്യാപ്തിയും വളർന്നിരിക്കുന്നുവെന്ന് ഒരു ഭാഗത്ത് പെരുമ്പറ മുഴക്കുമ്പോൾ പെണ്ണുടൽ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ശരീരപ്രധാനിയായി മാത്രം മാറിയിരിക്കുന്നു. അതാണ് മീഡിയകൾ നമ്മോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. സ്ത്രീക്ക് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം, സ്വത്വം നഷ്ടപ്പെട്ട ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കുന്നതിൽ പ്രധാനമായും പ്രതിസ്ഥാനത്ത് വരുന്നത് മുതലാളിത്ത കമ്പോള താൽപര്യങ്ങളാൽ നയിക്കപ്പെടുന്ന ദൃശ്യശ്രാവ്യ മാധ്യമങ്ങളാണ്. യഥാർത്ഥത്തിൽ മനുഷ്യ മനസ്സുകളെ സ്വാധീനിക്കാനും പിടിച്ചെടുക്കാനും പ്രതിഫലിപ്പിക്കാനും മാധ്യമങ്ങൾക്ക് നിർണായക പങ്കാണ് സമൂഹത്തിലുള്ളത്. എന്നാൽ വിപണിയുടെ ലോകം സടകുടഞ്ഞെഴുന്നേറ്റപ്പോൾ മാധ്യമധർമ്മവും യഥാർത്ഥത്തിൽ ആ ചതിക്കുഴിയിൽ തന്നെ വീണുപോയിരിക്കുന്നു. തൽഫലമായി ഇതിന്റെ ഭവിഷ്യത്ത് കുത്തിവെക്കപ്പെട്ടത് സ്ത്രീത്വം എന്ന ഒരു സത്യത്തിന്റെ മേലാണ്. കാരണം സ്ത്രീയുടെ മേനിയും മാനവും മാത്രം വിപണിയുടെ കൊയ്ത്തുകാലമായി ഇന്ന് മാറിയിരിക്കുന്നു. അവളിലെ ചാരിത്രം കളങ്കപ്പെടുത്തി അത് കണ്ട് ലഹരി ബാധിച്ച കാമവെറിയന്മാരുടെയും പ്രേക്ഷകരുടെയും അനുവാചകരുടെയും എണ്ണം എത്രേ ഇന്ന് മാധ്യമങ്ങളുടെ മികവുകളും മത്സരോട്ടങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മാധ്യമങ്ങൾ കമ്പോള നിയന്ത്രിതമായി മാറിയിരിക്കുന്നു. അരാഷ്ട്രീയതയും നിസ്സാരവൽക്കരണവും ആവേശിച്ച മാധ്യമങ്ങൾക്ക് സുന്ദരി ചന്തകൾ വാർത്തയാകുന്നു. കർഷക ആത്മഹത്യകൾ തിരസ്കരിക്കപ്പെടുന്നു. സെൻസെക്സ് പൊന്തിയാൽ പോസ്റ്ററുകൾ തലക്കെട്ടാകുന്നു. പോലീസ് ഏറ്റുമുട്ടൽ കൊലകൾ വെറും ഫില്ലർ വാർത്തയാകുന്നു. രഹസ്യ തടവറകളിൽ പീഡിപ്പിക്കപ്പെടുന്നവരും വ്യാജാരോപണങ്ങളിൽ വേട്ടയാടപ്പെടുന്നവരായ പാവപ്പെട്ട ദുർബല വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾ വെറും വാർത്തയല്ലാതെ ഏതെങ്കിലും കീറാമൂലകളിൽ, ഏതെങ്കിലും ചുവരായ ചുവരുകളിൽ, വീടിന്റെ അകത്തളങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നവളായി മാറുന്നു. പ്രത്യേകിച്ച് അതിലെ സ്ത്രീത്വം എന്ന് പറയുന്നത്. സംസ്കാരങ്ങളുടെ ഏറ്റുമുട്ടൽ നടക്കുന്നത് വിവരവിനിമയ രംഗത്താണെന്ന് പ്രിയപ്പെട്ട സഹോദരിമാരെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഹിംസയുടേതായ ആസുരത സംസ്കാര നന്മകളെയും ബഹുസ്വരതയെയും നശിപ്പിക്കാൻ ഒരു ഭാഗത്ത് കച്ചകെട്ടി ഇറങ്ങിയതാണ് പലതരത്തിലുള്ള മാവാരികകളായും പിന്നെ പലതരത്തിലുള്ള ഷോകളുടെ പേരിലായിക്കൊണ്ടും നമ്മുടെ ഇടയിൽ നിറഞ്ഞു നിൽക്കുന്നത്. മനഃശാസ്ത്ര പ്രചാരണ യുദ്ധത്തിൽ ടെക്നോളജിക്കും ടെർമിനോളജിക്കും ശാസ്ത്രീയമായി ഇന്ന് ഉപയോഗപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പുതിയ പദങ്ങളും പ്രയോഗങ്ങളും ആശയ സംവിധാ